ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുളകിനെ കുറിച്ചുള്ളതായ ക്ലാസ്സുകളാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പയറിൻ്റെ നാല് ലെസൺ നമ്മളെടുത്തിട്ടുണ്ടായിരുന്നു. നാല് പാഠങ്ങളും അറ്റൻഡ് ചെയ്തവർക്ക് പയറിനെക്കുറിച്ചുള്ളതായ ഏകദേശ രൂപങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞു. എന്നോടൊപ്പം കൃഷി ചെയ്തവർക്കൊക്കെ പയറിനകത്ത് മുട്ടിടാനും അതുപോലെ തന്നെ കായകളൊക്കെ പിടിക്കാനായിട്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പം അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് നമ്മൾ ഓരോന്ന് നടുമ്പോൾ നമ്മൾ സ്വപ്നം കൂടെ കാണണമെന്ന്. നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ട് മേലോട്ട് നോക്കിക്കിടന്ന് ഉറങ്ങിയാൽ നമ്മുടെ സ്വപ്നങ്ങളൊന്നും പൂവണിയത്തില്ല. അപ്പം നമ്മൾ പ്രയത്നിക്കണം, പ്രവർത്തിക്കണം, പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ സ്വപ്നങ്ങൾ ഏത് സ്വപ്നങ്ങളാണെങ്കിലും പൂവണിയത്തുള്ളൂ. മനസ്സിലായല്ലോ? അപ്പോൾ ഇനി നമുക്ക് മുളകിൻ്റെ വീഡിയോയിലോട്ട് പോകാം. മുളകിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ ക്ലാസ് രൂപത്തിൽ തരുമ്പോൾ അല്ലേ, ഒരു ടാബ്ലറ്റ് രൂപത്തിൽ കിട്ടുമ്പോൾ എല്ലാവർക്കും ചെയ്യാനായിട്ടൊരു സന്തോഷം തോന്നും, ഒരു ഇഷ്ടം തോന്നും. തന്നെയല്ല നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് നിഷ, അതേപോലെ തന്നെ കുറേ പേര് ഇതേപോലെ ചേച്ചി മറ്റുള്ള കൃഷിയും കൂടെ ഇതേപോലെ ക്ലാസ് രൂപത്തിൽ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ പ്രകാരമാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് അതും എല്ലാവർക്കും പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കയറാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ല നല്ല കൃഷി വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വിത്തുകൾ ഗ്രോ ബാഗുകളൊക്കെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ W W dot minis lifestyle dot com എന്ന് വിസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതായ നല്ല ഇനം വിത്തുകളും അതേപോലെ തന്നെ നല്ല സൂപ്പർ ഗ്രോ ബാഗും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് മുളക് കൃഷി തുടക്കക്കാർക്ക് എങ്ങനെ ഇത് തുടങ്ങാമെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം വിത്ത് മുതൽ കാണിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ശരിയായ രീതിയിൽ നട്ടുപിടിപ്പിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ആദ്യമേ തന്നെ അതിന് വേണ്ടിയിട്ട് നല്ലതുപോലെ മണ്ണൊരുക്കണം. അപ്പം മണ്ണൊരുക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്, എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് ട്രൈക്കോഡർമ ഇട്ടിട്ട് ഇതുണ്ടല്ലേ, ട്രൈക്കോഡർമയും ചാണകപ്പൊടിയും അതേപോലെ തന്നെ മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഗ്രോ ബാഗിനകത്ത് നിറച്ച് വെച്ചിരിക്കുന്നത്. ഇനി ട്രൈക്കോഡർമ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഈ കുമ്മായമാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ കുമ്മായവും മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് ദിവസത്തോളം നിങ്ങൾ നനച്ച് ഇട്ടേക്കണം. മിക്സ് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ നനച്ചിട്ടേക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ മണ്ണും കുമ്മായവും ഇട്ട് മിക്സ് ചെയ്യുന്നതിനേക്കാൾ എളുപ്പമെന്ന് പറഞ്ഞാൽ കുറച്ച് മണ്ണെടുത്തിട്ട് ഈ മണ്ണും കുമ്മായവും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് മൂടിയിട്ടിരുന്നാലുണ്ടല്ലോ കുറേ കാലം നിങ്ങൾക്ക് കൃഷി ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ക്ഷമ കാണത്തില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മണ്ണും കുമ്മായവും മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പത്ത് ദിവസമെങ്കിലും കിടന്നെങ്കിൽ മാത്രമേ പിന്നെ നമുക്ക് വളമായിട്ട് നമുക്ക് വളമൊക്കെ ഇട്ടിട്ട് നമുക്ക് ഗ്രോ ബാഗിനകത്ത് നിറയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നേരത്തെ തന്നെ ഇതേപോലെ മണ്ണൊരുക്കി ചാക്കിനകത്ത് കെട്ടിയോ ബക്കറ്റിനകത്ത് വാരിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കൂട്ടിയോ ഇട്ടിരുന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഈ വിത്ത് പാകുന്നതിന് മുമ്പായിട്ട് ഇതിനകത്ത് എന്ത് വേണമെന്നറിയാമോ, നമ്മൾ സ്വല്പം ചാണകം എടുത്തിട്ട് അതിനകത്ത് ഒരു ഒരു സ്പൂൺ നമ്മൾ ഈ ഇതിൻ്റെയൊക്കെ അളവ് നമ്മൾ എടുക്കുന്ന വിത്തുകളുടെയും അതുപോലെ തന്നെ തൈകളുടെയൊക്കെ അളവിനനുസരിച്ച് വേണം നമ്മൾ ഓരോന്നും എടുക്കാനായിട്ട്. കുറച്ച് ചാണകം, ഒരു പിടി ചാണകവും അതേപോലെ തന്നെ ഒരു അര സ്പൂൺ സൂഡോമോണസും കൂടെ കലക്കി രണ്ട് ദിവസത്തിന് മുമ്പേ നമ്മൾ ഈ വിത്ത് പാകുന്ന ഗ്രോ ബാഗിനകത്ത് ഒഴിച്ചു വയ്ക്കണം.
നമ്മുടെ വിത്തുകളൊക്കെ നല്ല കരുത്തോടു കൂടി ഇങ്ങ് വളർന്നു വരും. ഇനി നമുക്ക് അങ്ങനെ ഒഴിച്ച് ഇതിനകത്ത് വെച്ചിരുന്നതാണ്. അതുകൊണ്ട് മണ്ണൊക്കെ നല്ല പുരുപുരാന്നിരിക്കുന്ന മണ്ണാണ്. അപ്പം അതിനകത്തോട്ട് നമുക്കിനി വിത്തുകൾ ഇട്ട് കൊടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താണ്ട് ഒരു ഗുണ്ടുമുളക് എടുത്തിട്ടുണ്ട്. അപ്പം ഗുണ്ടുമുളക് വേണമെന്നുണ്ടെങ്കിൽ ഗുണ്ടുമുളക് പാകാം. നിങ്ങൾക്ക് വെറൈറ്റി വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പാകി വെക്കാം. അപ്പം ദാണ്ടെ ഇതാണ് ഗുണ്ടുമുളകിൻ്റെ വിത്തുകളുണ്ടോ, അപ്പോൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ വിത്തൊക്കെ നമ്മൾ പാകുന്നതിന് രണ്ട് ദിവസം മുമ്പേ ഇച്ചിരി ചാണകമൊക്കെ നമ്മുടെ ഈ ഗ്രോ ബാഗിനകത്തോട്ട് ഇങ്ങനെ ഇച്ചിരി തളിച്ചു കൊടുക്കാന്നുണ്ട്. നല്ല പുരുപുരാന്നിങ്ങനെ ഇരുന്നോളും കണ്ടോ. വെറും ചാണകം മാത്രം മതി. എന്നിട്ട് ഇനി ഇതിനകത്തോട്ടൊന്ന് ഇളക്കി ഒന്ന് കൊടുത്തേക്കുക. എന്നിട്ട് ഈ പൊങ്ങി കിടക്കുന്നതിനെയൊക്കെ വിത്തിനെയൊക്കെ ഒന്ന് മണ്ണിനകത്തോട്ട് താത്തു കൊടുക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ വിത്തുകൾ പാകുന്നത്. ഇതിനകത്ത് കുറച്ച് സിറാമുളക് പാകി വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ എല്ലാം നല്ല വളർന്ന് അങ്ങനെ ദാണ്ട് നടാനായിട്ട് പരുവായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ തൈകൾ മുളച്ച് വരുന്നതായ സമയത്ത് നൈസായിട്ട് നമ്മൾ ചാണകവെള്ളം തളിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കുക. അപ്പം വിത്ത് പാകുന്ന സമയത്ത് നമ്മളിനി നോർമൽ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അത് കിളിച്ച് വന്നതിന് ശേഷം ഇലയൊക്കെ വാടിപ്പോകാതെ തളർന്ന് വീണ് പോകാതെ ആയിട്ടാണ് വളരെ നൈസായിട്ട് നമ്മൾ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ജൈവ സ്ലറി അവിടെ ഇതിനകത്ത് നിന്ന് ഒരു ചീരയും കൂടെ നല്ലതുപോലെ തഴപ്പോടുകൂടി വരുന്നുണ്ട്. ജൈവ സ്ലറി ഒഴിക്കുന്നതിൻ്റെ ഗുണമാണത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കൃഷി ചെയ്യുന്നവർ ജൈവ സ്ലറി എന്തായാലും ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഈ തൈനെ നമുക്ക് മാറ്റി നടണം. അതിന് മുമ്പായിട്ട് ഒരു പരിപാടിയും ഉണ്ട്, തൈ എടുത്ത് നടുന്നതിന് മുമ്പായിട്ട് അതുകൂടെ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണക്ക ചാണകമാണ് എടുത്തിരിക്കുന്നത്. കാണുമ്പോൾ അറിയാം, ഇവിടെ കൊണ്ടിട്ടിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന ചാണകം കണ്ടോ, ഉണങ്ങിയതാണ്. നല്ലതുപോലെ തൊട്ട ഉടനെ അങ്ങ് പൊടിയും. നമുക്ക് പച്ച ചാണകം എപ്പോഴും ഒന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഉണങ്ങിയ ചാണകം വെള്ളത്തിൽ ഇട്ട് കുതിർത്തിട്ടൊക്കെയാണ് ഞാനിവിടെ എടുക്കുന്നത്. പച്ച ചാണകത്തിനൊന്നും നടന്നാൽ എപ്പോഴൊന്നും കിട്ടിയെന്ന് വരത്തില്ല. അപ്പം അതിനകത്ത് കണ്ടോ ഒരു സ്പൂൺ സൂഡോമോണസും കൂടെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് ഒരു രണ്ട് ദിവസം വെച്ചിരുന്നിട്ട് വേണം നമ്മൾ ഈ വിത്തുകളൊക്കെ നടുന്നതിന് മുമ്പായിട്ട് ആ ഗ്രോ ബാഗിനകത്തൊന്ന് തളിച്ച് വെച്ചേക്കണം. ഇതിനകത്ത് വെള്ളം ഒഴിക്കാം. ചാണകവും സൂഡോമോണസും കൂടെ കലക്കി നമ്മളങ്ങ് വെച്ചേക്കുക. രണ്ട് ദിവസമെങ്കിലും ഇരിക്കണം ഇത്. ഒരുപാട് ദിവസമൊന്നും ഇരിക്കേണ്ട കാര്യമില്ല കേട്ടോ. നടുന്നതിൻ്റെ രണ്ട് ദിവസത്തിനും മുമ്പേ തന്നെ ഇത് നമ്മുടെ ഗ്രോ ബാഗിനകത്ത് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഇത് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതായ ചാണകവും സൂഡോമോണസുമാണ്. ഇനി നമുക്കിത് തൈ നടുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഗ്രോ ബാഗിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഏത് പച്ചക്കറികൾ നടുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് ചെയ്താൽ നല്ലതായിരിക്കും.
നമ്മൾ പറിച്ച് നടുമ്പോൾ അതിൻ്റെ വേരുകളൊക്കെ നല്ല ആരോഗ്യത്തോടുകൂടി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി സൂഡോമോണസൊക്കെ കൊടുത്താൽ നല്ല തഴപ്പോടുകൂടി അവരിഞ്ഞ് വളർന്നു വരും. അപ്പോൾ ഈ ഇരിക്കുന്ന ഗ്രോ ബാഗിനകത്തൊക്കെ ഉണ്ടല്ലോ ഞാനതങ്ങനെ ഒഴിച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി അതിനകത്തോട്ട് നമുക്ക് നമ്മുടെ തൈകൾ പറിച്ച് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ഒഴിച്ച് ഈ സ്ലറി ഒഴിച്ച് വെച്ചിരിക്കുന്ന ഗ്രോ ബാഗിനകത്ത് മണ്ണ് കണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഗ്രോ ബാഗിനകത്തോട്ട് പകുതി നമ്മൾ കരിയിലയാണ് നിറച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ ചെടി, നമ്മൾ ഏത് ചെടിയാണോ നടുന്നത് അത് വളരുന്നതിനനുസരിച്ച് വേണം നമ്മൾ വളവും മണ്ണും ഒക്കെ കയറ്റി കൊടുക്കാനായിട്ട്. ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ആ മണ്ണിൻ്റെ ഘടന തന്നെ അങ്ങ് മാറും കേട്ടോ. നല്ല സൂപ്പർ, നല്ല ഏത് മണ്ണാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് മണ്ണിൻ്റെ നിറം തന്നെ അങ്ങ് മാറും. ഇനി നമുക്ക് ഇത്രയും ആക്കിയതിന് ശേഷം വേണം നമ്മുടെ തൈകൾ പറിച്ചെടുക്കാനായിട്ട്. ഇപ്പം കട്ടയായിട്ട് കിടക്കുന്ന ചാണകമൊക്കെ പൊടിച്ചിട്ട് കൊടുക്കാം. ഏത് തൈകൾ നമ്മൾ മാറ്റി നടുമ്പോഴും അതിൻ്റെ വേരിന് വലിയ ക്ഷതം തട്ടാത്ത രീതി വേണം അതിനെ എടുക്കാനായിട്ട്. അപ്പം നമുക്ക് അതിൻ്റെ വേരുകൾക്കൊന്നും ഒരു കുഴപ്പവും തട്ടാതെ വലുത് വലുത് നോക്കി നമുക്ക് എടുക്കാം. മുളക് തൈനെയൊക്കെ നമുക്ക് ഉയർത്തിയെടുക്കാം. കണ്ടോ, പിന്നെ നമുക്ക് നടാം. നമ്മുടെ ഗ്രോ ബാഗിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വിസ്താരമുള്ള ഗ്രോ ബാഗാണ്, പുതിയ ഗ്രോ ബാഗ്. അപ്പം അതിനകത്ത് നമുക്ക് നല്ലതുപോലെ രണ്ട് തൈകളെ നടാം. അപ്പം എല്ലാവരും ഇതിൻ്റെ വിലയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ശരിക്കും ഇത് രണ്ട് മൂന്ന് വെറൈറ്റികളൊക്കെ ഉണ്ട്. അതിൻ്റെ വിലയൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ഇത്രയും വലിയ ടൈപ്പിന് പന്ത്രണ്ടെണ്ണം എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വിത്ത് കൊറിയർ ചാർജ്. പക്ഷേ ഇത് വാങ്ങിച്ചാൽ നല്ല വർത്താണ് കേട്ടോ, കുറേ കാലം നിൽക്കും. ഏത് കൃഷിയും നല്ല അടിപൊളിയായിട്ട് നമുക്കതിനകത്ത് ചെയ്യാം. അപ്പം ഞാൻ ഇതിനകത്തെല്ലാം രണ്ട് മുളക് വീതമാണ് നടുന്നത്. അപ്പോൾ അതാണ്ട് ഇത്രയും ഒരു കുഴി എടുത്തതിന് ശേഷം അതിനകത്തോട്ട് ഇറക്കി വയ്ക്കുക. നല്ലതുപോലെ അങ്ങോട്ട് താഴ്ത്തി അങ്ങോട്ട് വെച്ചേക്കാം. കണ്ടോ, ഇത്രയും കാര്യങ്ങൾ ചെയ്യണം. ഇനി ഇതും കൂടെ നട്ടേക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മുളക് നടുന്നത്. ആദ്യമേ നമ്മൾ മുളക് പാകി വെച്ചു. മുളക് പാകിയത് ഒരു നാലിലെ പരുവൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പറിച്ച് മാറ്റിയിട്ട് ഇതേപോലെ അങ്ങോട്ട് നട്ടു കൊടുക്കാം. ഇനി നമ്മളിതിനകത്ത് ഇപ്പം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്തതായ എന്താ നമ്മുടെ സൂഡോമോണസും ചാണകവും കൂടെ നമുക്ക് കുറച്ചും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നട്ടതിന് ശേഷം നമ്മളിത് വെയിലത്തൊന്നും വെക്കരുത്. ഉച്ച സമയത്തെ വെയിലത്തൊക്കെ നമ്മളിത് കൊണ്ടുവച്ചാൽ അന്നേരേ വാടിപ്പോകും. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഇതിൻ്റെ മേളിൽ സ്വല്പം കരിയിലൊക്കെ ഇട്ടിട്ട് പൊതയൊക്കെ ഇട്ട് കൊടുത്ത് വയ്ക്കാം. അതുപോലെ തന്നെ രണ്ട് ദിവസം മൂന്ന് നേരമെങ്കിലും വെള്ളം കൊടുത്തെങ്കിൽ മാത്രമേ ഇത് നല്ലതുപോലെ നിവർന്ന് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത ക്ലാസ്സിലെന്ന് പറഞ്ഞാൽ അടുത്ത വളം ചേർക്കുന്നതായ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും ഫസ്റ്റ് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക.
ഇതാകുമ്പം നമ്മൾ കരിയിലയിട്ട് പുത കൊടുക്കുമ്പോഴും അധികം വെയിൽ തട്ടാതെ അങ്ങിരുന്നോളും, ചെടി വാടി പോകത്തില്ല. പൊടിഞ്ഞ കരിയില ഉണ്ടെങ്കിൽ അത് നോക്കി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ തൈകളെ എടുത്ത് മാറ്റി നടുമ്പോൾ ആരോഗ്യമുള്ള തൈകളിനെ നടാനായിട്ട് ശ്രമിക്കുക. പൊടിഞ്ഞ കരിയിലയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ അതിൻ്റെ ചുവട്ടിൽ കൊടുക്കുന്ന വെള്ളമൊന്നും ബാഷ്പീകരിച്ച് പോകാതെ അങ്ങോട്ട് ഇരുന്നോളും. പ്ലാസ്റ്റിക്കുകളൊന്നും ഇടാതിരിക്കുക. പിന്നെ ഇത് വെയിലത്തൊന്നും കൊണ്ടുവെക്കാതെ തണലത്ത് കൊണ്ടുവെക്കാനായിട്ട് ശ്രമിക്കുക. ഇത് ഞാൻ നട്ടതിന് ശേഷം ഇപ്പം അടുത്ത ഇലകൾ വന്നുകൊണ്ടിരിക്കുന്നതായ നമ്മുടെ മുളകാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളതായ വീഡിയോ, ഇനി അടുത്ത വളം എന്ത് കൊടുക്കും എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇനി സെക്കൻഡ് വീഡിയോയിൽ നമ്മുടെ സെക്കൻഡ് പാഠത്തിൽ വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ പാഠം കണ്ടതിന് ശേഷം വേണം എല്ലാവരും രണ്ടിലോട്ട് കയറാനായിട്ട്. അപ്പോൾ അതേ രീതിയിൽ തന്നെ കുറച്ച് മുളക്, കാന്താരി മുളകാണ് ഇവിടെ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചി നട്ടിരുന്ന പണ നമ്മൾ നിരപ്പാക്കിയതിന് ശേഷം നല്ലതുപോലെ തടമൊക്കെ എടുത്തിട്ട് അതിനകത്ത് നമ്മൾ ഇതേപോലെ ചാണകവും സുഡോമോണസും കലക്കിയ വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ കൊത്തി ഇളക്കിയിട്ട് ഈ കാന്താരി ഇതിനകത്ത് നട്ടിരിക്കുകയാണ്. ഇനി ഈ തടത്തിനകത്തെല്ലാം നല്ലതുപോലെ കരിയില ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ഈ ചൂടത്ത് അത് നിൽക്കുകയുള്ളൂ. പിന്നെ എല്ലാത്തിനകത്തും കരിയില ഇട്ട് കൊടുക്കണം. അപ്പം എല്ലാത്തിൻ്റെയും ചുവട്ടിൽ കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം ചുറ്റിനും വെള്ളം ഒഴിച്ചങ്ങ് ഇട്ടേക്കാം. ഇങ്ങനെ ചൂടടിച്ചാലും ഇതിന് വലിയ ക്ഷതമൊന്നും ഏൽക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മുളകിൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തെ ക്ലാസ്സാണ്. കൃഷിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഈ ക്ലാസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എല്ലാവരും പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതായ പച്ചക്കറികളെങ്കിലും നമ്മൾ നട്ടുപിടിപ്പിക്കണം. ഈ മുളകൊക്കെ അത്യാവശ്യം എന്നും വേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി ഒരു മൂന്ന് നാല് ക്ലാസ്സൊക്കെ ഇതിനകത്ത് കാണും. അപ്പോൾ എല്ലാ ക്ലാസ്സുകളും എല്ലാവരും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുമെങ്കിൽ അവിടെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ യഥാസമയം കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഞാൻ മിനി, നന്ദി, നമസ്കാരം.